ഹലോ, നീണ്ട ലീവിന് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഹെയർ ക്ലിപ്പാണ് ഉണ്ടാക്കാൻ പോണത്. ഈ ഒരു മോഡൽ ഞാൻ എവിടെയും കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇത് വേണമെങ്കിൽ എൻ്റെ ഓൺ ഡിസൈൻ ആണെന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലൊരു അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പൈപ്പ് ക്ലീനറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളിത് നെറ്റിലാണെങ്കിലും ഫ്ലിപ്കാർട്ട്, ആമസോണിലും എല്ലാത്തിലും സെർച്ച് ചെയ്ത് പൈപ്പ് ക്ലീനർന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മോഡലുള്ളൊരു സംഭവം ഇതെന്താ ഇത് കാണാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇത് നമുക്ക് പാക്ക് മീൻസ് ഇത്ര പീസായിട്ടാണ് കിട്ടുക, സിംഗിൾ പീസായിട്ട് കിട്ടില്ല. നൂറോ നൂറ്റമ്പതോ എന്തോ തന്നെ ഉള്ളൂ കേട്ടോ. നൂറ് പീസിന് തന്നെ എന്തോ നൂറ്റമ്പത് രൂപ അങ്ങനെ എന്തോ തന്നെ വരണുള്ളൂ. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണിത്. നമുക്ക് ഈസി ആയിട്ട് വയേർഡ് ഹെയർ ബാൻഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കവർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. എത്ര ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ടക്ക് ടക്കെന്ന് എല്ലാ ഹെയർ ക്ലിപ്പ് ഹെയർ ബാൻഡ് ആണെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ക്ലിപ്പിൻ്റെ നീളത്തിനനുസരിച്ചിട്ടോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നീളം കൂട്ടിയിട്ടോ കുറച്ചിട്ടോ വേണമെങ്കിൽ എടുക്കാം. നമ്മൾ ഇതുപോലെ മൂന്നായിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ജസ്റ്റ് എൻഡിൽ വരുന്ന പോർഷൻസ് ഉണ്ടല്ലോ, അതൊക്കെ നമ്മളൊന്നിങ്ങനെ ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഈ ക്ലിപ്പിൻ്റെ വലിപ്പത്തിൽ വെച്ച് നോക്കുക, ചെറുതാണോ വലുതാണോ നിങ്ങൾ ഉദ്ദേശിച്ച സൈസ് കിട്ടിയോ എന്നൊക്കെ നോക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് പ്രസ് ചെയ്ത് വേണ്ടി കൊടുക്കണം. എനിക്ക് ഈ പനിയും ജലദോഷവും ചുമയൊക്കെ ആയത് തന്നെ സംസാരിക്കുമ്പോൾ തന്നെ ശ്വാസം മുട്ടുണ്ട്. എന്നാലും കുറേ അതിൽ വീഡിയോ ഇട്ടതെന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും വീഡിയോ ഇട്ടതാണ് കേട്ടോ. എന്നിട്ട് ഇതിന് മാച്ചായിട്ട് ഒരു ഏകദേശം സെയിം കളർ വരുന്ന ഒരു ബീഡ്സ് എടുക്കുക. എനിക്ക് തോന്നുന്നു കുറച്ച് ഇങ്ങനത്തെ ലൈറ്റ് കളേഴ്സ് കൊടുത്താൽ ഭംഗിയെന്ന് തോന്നിയത് കാരണമാണ് ഞാൻ ഇങ്ങനത്തെ ലൈറ്റ് കളേഴ്സ് കൊടുത്തിട്ട് ചെയ്തത് കേട്ടോ. എനിക്ക് ഓൾറെഡി വന്ന ഓർഡറിൽ വന്നിട്ട് ഇങ്ങനത്തെ ഈ ഡിസൈനിൽ ലൈറ്റ് കളേഴ്സ് കൊടുത്തിട്ട് ചെയ്യാനായിരുന്നു എനിക്ക് ഓർഡർ കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൽ ലൈറ്റ് കളർ കൊടുത്ത് തന്നെയാണ് നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഡാർക്ക് കളറോ ഗോൾഡൻ ബീഡ്സോ സിൽവർ ബീഡ്സോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനുശേഷം നമ്മൾ ഈ എയ്റ്റ് തൗസൻഡ് ഗ്ലൂ ആണ് എടുക്കുന്നത്. ഇത് ഞാൻ എല്ലാ വീഡിയോയിലും ഗ്ലൂ കാണിച്ചു തരുന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയ ഗ്ലൂ കാണിച്ച് തരാതിരുന്നത് കേട്ടോ. നമ്മൾ ഈ എയ്റ്റ് തൗസൻഡ് എടുത്തിട്ട് നമ്മൾ എന്താണ് ഈ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ഈ ഇതുണ്ടല്ലോ പൈപ്പ് ക്ലിയർ നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ അവിടെ ഇരുന്നോളും കേട്ടോ. അതങ്ങനെ പിന്നെ ഇളകി വരും അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഒരു ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കണം, അതൊന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് ഒട്ടിക്കിട്ടണമെങ്കിൽ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യാം. ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് ഫ്ലോ ആയിട്ട് അതിൽ പോയി വൃത്തികേടാവും ബാക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് ഗ്ലൂ ഗണ്ണ് മാത്രം അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ നീറ്റായിട്ട് കിട്ടും. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഈ എയ്റ്റ് തൗസൻഡ് ആയതുകൊണ്ട് അത് ട്രാൻസ്പെറൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്ക് സൈഡ് ആണെന്നുണ്ടെങ്കിൽ ഗ്ലൂ കാണില്ല, ഫ്രണ്ടിലാണെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മേലേക്ക് നമ്മൾ ഈ എയ്റ്റ് തൗസൻഡ് ഗ്ലൂ തന്നെയാണ് ആക്കി കൊടുക്കണത്. എന്നിട്ട് നമ്മുടെ ബീഡ്സ് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നിങ്ങൾക്ക് എത്ര ബീഡ്സ് വേണമെങ്കിൽ വെച്ച് കൊടുക്കുക, ഫുൾ വേണമെങ്കിൽ ഫുൾ വെച്ച് കൊടുക്കുക, ഒരു ബീഡ്സ് മതിയെങ്കിൽ ഒരു ബീഡ്സ് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൽ മൂന്ന് ബീഡ്സാണ് വെച്ച് കൊടുക്കണത്. എൻ്റെ കയ്യിൽ മൂന്നെണ്ണേ ഉള്ളൂ, അത് കാരണമാണ് ഞാൻ മൂന്നെണ്ണം വെച്ച് കൊടുക്കണത് കേട്ടോ. ഇതിൽ ഫുള്ള് വെച്ചാലും കുഴപ്പമില്ല, സിംഗിൾ പീസ് വെച്ചാലും അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുണ്ട്, ഒരു സ്റ്റാൻഡേർഡ് തോന്നിയിട്ടുണ്ട് സിംഗിൾ പീസ് വെച്ചപ്പോൾ. ആക്ച്വലി വീഡിയോ എടുക്കുമ്പോൾ എനിക്കത് തോന്നിയില്ല, ഞാനിതിപ്പോൾ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്കത് തോന്നുന്നത് കേട്ടോ.
പക്ഷേ ഞാൻ മൂന്നെണ്ണം തന്നെയാണ് വെച്ചത്. ഇത് ഈ എയ്റ്റ് തൗസൻഡ് ഈ ബീഡ്സ് ഒട്ടിക്കിട്ട് ഞാൻ രണ്ട് മിനിറ്റ് നമ്മളൊന്ന് പ്രസ് ചെയ്ത് പിടിക്കണം. അതിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒഴുകി പോണ പോലെ ഇങ്ങനെ മുത്തിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് നിങ്ങളത് ലെവലാക്കി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. മുത്തിങ്ങനെ നിങ്ങൾ ഒട്ടിച്ചിട്ട് അവിടെ വെച്ചിട്ട് പോവരുത്. രണ്ട് സെക്കൻഡ് ഒന്ന് പിടിച്ച് മുത്തൊക്കെ നേരെ ഒട്ടുണ്ടോന്ന് നോക്കി നല്ല ലെവലിൽ കണ്ടോ, നല്ല ലെവലിൽ വെച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ ഇതുപോലെ താഴെ പോകും. ഞാൻ ഒട്ടിച്ചു കൊടുത്ത് ഇങ്ങനെ തിരിച്ചത് അത് പോയി. ഞാൻ വിചാരിച്ചത് അത് ഒട്ടിയതാണ് വിചാരിച്ചത്, പക്ഷെ അതങ്ങനെ താഴെ പോയിട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് വളരെ പെട്ടെന്ന് എന്ന് നമുക്കൊരു ഇതിപ്പോൾ ഒരു സെറ്റ് സിംഗിൾ പീസായിട്ട് ഇത്രയും ചെറുതല്ല. അപ്പോൾ സിംഗിൾ പീസിൻ്റെ പകരം നിങ്ങൾക്ക് എന്താണ് ഡബിൾ സെറ്റായിട്ട് കൊടുക്കാം, രണ്ട് പീസായിട്ട് കൊടുക്കാം. രണ്ട് പീസ് നിങ്ങൾക്ക് പത്ത് രൂപയോ പന്ത്രണ്ട് രൂപയ്ക്കോ വെച്ചിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ രണ്ട് സെറ്റ് വന്നിട്ട് പതിനഞ്ച് രൂപയ്ക്കാണ് കടകളിൽ കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കടകളിൽ കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് റേറ്റ് കൂട്ടി പറഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ പന്ത്രണ്ട് രൂപയ്ക്കാണ് എൻ്റെ കയ്യിൽ നിന്ന് അവർ സാധനം കൊടുക്കുന്നത്, അവർ പതിനഞ്ച് രൂപയ്ക്ക് സെയിൽ ചെയ്യും. ഇപ്പോൾ ഈ ഒരു ബ്ലൂവും ഈ പിങ്കും ആണ് എനിക്ക് ഓർഡർ കിട്ടിയത്. ഞാൻ പറഞ്ഞു ഈ ഒരു ഹെയർ ബാൻഡും അത് സെറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. അവർ ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. ഈ ക്ലിപ്പിൻ്റെ കൂടെ തന്നെ ഹെയർ ബാൻഡ് സെറ്റായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഞാൻ കണ്ടില്ലേ നാല് ബീഡ്സ് ഒട്ടിച്ചിട്ടുണ്ട്, അതിൽ മൂന്ന് ബീഡ്സാണ്. ഇത് കുറച്ച് വലിയ അലിഗേറ്റർ ക്ലിപ്പുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ചോദിക്കണം. ഒരു പാക്ക് ചെയ്യണ കവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലത്തെ നമുക്ക് തന്നെ എന്താ പറയുക, ഇതിനെ സെൽഫ് അങ്ങനെ എന്തോ ഒരു കവർ പറയുന്നുണ്ട്, എനിക്ക് പേര് മറന്നുപോയി. ഈ ഒരു കവറിലാണ് നമ്മളിത് പാക്ക് ചെയ്തിട്ട് അയക്കുന്നത്. ഹെയർ ബാൻഡ് കുറച്ച് വലിയ കവറിൽ ഇടണം, അത് കാരണം ഞാൻ ഇതിലിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇട്ട് വെച്ചെന്നുള്ളൂ. നമ്മൾ വലിയ കവർ വാങ്ങിച്ചിട്ടില്ല, വാങ്ങിക്കണത് വരെ കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലും ഈ ഒരു ഡിസൈനും എല്ലാവർക്കും ഇഷ്ടമെന്ന് ചോദിക്കുക. ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.